പെരുവന്താനം പഞ്ചായത്തിലെ കൊടുകുത്തി പാരിസൺ കമ്പനി തോട്ടത്തിന്റെ നാലാം കാട്ടിലാണ് ടാപ്പിംഗ് തൊഴിലാളികൾ പുലിയെ കണ്ട ഭയന്ന് ഓടിയത്. വെള്ളിയാഴ്ച രാവിലെ ആറരയോടെ എസ്റ്റേറ്റിലെ ഇരുപത്തിമൂന്നോളം തൊഴിലാളികൾ വാച്ചറുടെ നേതൃത്വത്തിൽ ടാപ്പിങ്ങിനായി കൊടുകുത്തി ഡിവിഷനിലെ നാലാംകാട്ടിൽ പോകുന്ന വഴിയിൽ റബ്ബർ തോട്ടത്തിലൂടെ തൊഴിലാളികളുടെ നേരെ പുലി നടന്നു വരുന്നത് തൊഴിലാളികൾ നേരിട്ട് കാണുകയായിരുന്നു. പുലിയെ കണ്ട ഭയന്ന തൊഴിലാളികൾ റബ്ബർ തോട്ടത്തിലൂടെ പല വഴിക്കായി ഓടി. ഇതിനിടെ പുലിയെ നേരിട്ട് കണ്ട മൂടാവേലി തെക്കൂറ്റ് പ്രമീള പി കെക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി വീണു. ഭർത്താവ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച മതിയായ ചികിത്സ നൽകി. ആരോഗ്യനില വീണ്ടെടുത്തെങ്കിലും പുലിയെ നേരിൽ കണ്ടതിന്റെ ഭയം വിട്ടുമാറിയിട്ടില്ല ഇപ്പോഴും പ്രമീളയ്ക്ക്.
ഞങ്ങൾ രാവിലെ ആറര ആറര ആറേ മുക്കാലായപ്പോഴത്തേന് കാട്ടിൽ ചെന്നപ്പോഴത്തേന് അവിടെ ഓൾറെഡി നേരത്തെ പുലി ഉണ്ടെന്നൊരിതുണ്ടായിരുന്നു. പശുക്കളെയൊക്കെ കഴി കഴിക്കുന്നൊരിതുണ്ടായിരുന്നു. അപ്പോൾ വാച്ചർമാരെ ആദ്യം വിട്ടിട്ടുണ്ടായിരുന്നു. വാച്ചർ എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വാച്ചർ കയറി പോന്നു. അത് കഴിയുമ്പോൾ ഞാൻ കയറി ഞാൻ കയറി പോന്നു. തൊട്ട് പുറകെ വേറൊരു ചേട്ടനും കയറി വരുവാ. പത്തിരുപത്തി മൂന്ന് ടാപ്പിങ് ടാപ്പിങ്ങേഴ്സുള്ളൂ അവിടെ. അപ്പം കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് തൊട്ട് ആ ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ തമാശയാണെങ്കിലും ഇപ്പോൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് പറഞ്ഞ് മണ്ടയിലോട്ടൊക്കെ ഒന്ന് നോക്കി നടക്ക് എന്ന് ഞങ്ങളോട് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ തൊട്ട് മണ്ടയിൽ ഇത്ര അടുത്ത് തന്നെ ഞങ്ങൾ കണ്ടു. തൊട്ട് മണ്ടയിൽ അതിങ്ങനെ ഇങ്ങോട്ട് നടന്നു വരുക. ഞങ്ങളിങ്ങനെ വഴിയെ കയറി പോകുന്നത് അതിങ്ങനെ നടന്നു വരിക. ഞാൻ പെട്ടെന്ന് പേടിച്ച് കാറി. അപ്പോൾ എൻ്റെ പിന്നെ വാച്ചർ പറഞ്ഞ് പിന്നെ വാച്ചർ ഇത് കണ്ടിട്ട് പേടിക്കാതിരിക്കാനായിരിക്കുമെന്ന് പറഞ്ഞ് നമുക്ക് പോയേക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് പുറകോട്ട് തിരിഞ്ഞു. അന്ന് ഞാൻ ചെന്നാന്ന് എന്നെ ചേട്ടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ദേ നിൽക്കുന്നെന്ന് പറഞ്ഞു. ജസ്റ്റ് ഇത് കണ്ടത് ഞാൻ പെട്ടെന്ന് പേടിച്ച് അലറി ഞാൻ പോയി വീണ്. പിന്നെ പറയാൻ പറ്റത്തില്ല, എൻ്റെ ബി പി എനിക്ക് എന്നെ അങ്ങ് കിലുകിലെന്ന് വിറയ്ക്കുമായിരുന്നു. അത് പറയാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ ആയിപ്പോയി. ഞങ്ങൾ ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ടിലേക്കായിപ്പോയി. ഞങ്ങൾക്ക് പിന്നെ ജീവൻ കിട്ടിയത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണെന്ന് പറ.
ഇതിന് മുമ്പ് അവിടെ മൃഗങ്ങളെയൊക്കെ ആക്രമിച്ചിട്ടുണ്ടോ?
അമ്മ ആക്രമിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം പശുക്കളെ തിന്നിട്ടുണ്ടായിരുന്നു അവിടെ. പശുക്കളെ തിന്നതിൻ്റെ ഇത് കാണിച്ചത് ഫോറസ്റ്റുകാരോട് പോയി രണ്ട് മൂന്ന് വട്ടം പറഞ്ഞിട്ടുള്ള കേസാണ്. ഫോറസ്റ്റുകാർ പക്ഷേ അത് അത്ര റിസ്ക് എടുക്കുന്നില്ലെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അതിന്റെ അടുത്ത പ്രദേശത്ത് വനമോ അങ്ങനെ എന്തെങ്കിലും?
വനമാണ് വനമാണ് ഫോറസ്റ്റ് ഏരിയ എങ്ങനെ ആയിട്ടാണ് കിടക്കുന്നത്.
ഇതിന് മുമ്പ് ഈ പ്രദേശത്ത് വന്നിട്ടുണ്ടോ ഇതിൻ്റെ?
ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് രണ്ട് മൂന്ന് വട്ടം പശുക്കളെ തിന്ന് രണ്ട് ആദ്യം ഒരു തവണ പശുക്കളെ തിന്നിട്ട് കുമ്പക്കൽ സാ കുമ്പക്കൽ പറഞ്ഞൊരു വീട്ടുകാരവിടെ താമസിക്കുന്നുണ്ട്. അവിടെ പശുക്കളെ തിന്നതിൻ്റെ ഒരു അവശിഷ്ടം കണ്ടു. അവർ കഴിഞ്ഞ് പിന്നെയാണ് കൂട് വെക്കുകയോ പിന്നെ ക്യാമറ വെക്കുകയോ അങ്ങോട്ട് ചെയ്തു. പിന്നെ വന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു പശുവിനെ തിന്നതിൻ്റെ മൊത്തം അവശിഷ്ടങ്ങളും അവിടെ കിടപ്പുണ്ടായിരുന്നു. എന്നിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്. പക്ഷേ അതിന് തീരുമാനമായിട്ടില്ല. ഫോറസ്റ്റുകാരൊരു ഇത് കാണിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
കഴിഞ്ഞ കുറേ നാളുകളായി മേഖലയിൽ പുലിയുടെ സാന്നിധ്യം പതിവായിരുന്നു. നാലാങ്കാട് മേഖലയിൽ നിന്നും അഞ്ചു മാസത്തിനിടെ മൂന്നോളം പശുക്കളുടെ പാതി ഭക്ഷിച്ച ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് മേഖലയിൽ വനംവകുപ്പ് ക്യാമറ സ്ഥാപിച്ചെങ്കിലും പുലിയെ കണ്ടെത്തുവാനായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പാതി ഭക്ഷിച്ച നിലയിൽ പശുവിന്റെ ശരീര അവശിഷ്ടങ്ങൾ കണ്ടതിനെ തുടർന്ന് എസ്റ്റേറ്റ് അധികൃതർ മേഖലയിൽ തൊഴിലാളികളുടെ സുരക്ഷിതത്വത്തിനായി കൂടുതൽ വാച്ചർമാരെ നിയോഗിക്കുകയായിരുന്നു. തൊഴിലാളികൾ പണിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പടക്കം പൊട്ടിക്കുന്ന സംവിധാനവും ഒരുക്കി നൽകിയിരുന്നു. പുലിയുടെ സാന്നിധ്യം മേഖലയിൽ ഉറപ്പിച്ചതോടെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുവാനാണ് വനം വകുപ്പിന്റെ നീക്കം. Festoon news, Mundakayam.